കുവൈറ്റിലെ മാംഗഫിലെ പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി മരിച്ചതായി വിവരം ലഭിച്ചു. ചാവക്കാട് തെക്കൻ പാലയൂർ കൊച്ചിപ്പാടത്ത് കുടുംബവുമായി താമസിക്കുന്ന തിരുവല്ല സ്വദേശി തോപ്പിൽ വീട്ടിൽ ബിനോയ് തോമസാണ് മരിച്ചത്. ജൂൺ 5-നാണ് ബിനോയ് കുവൈറ്റിലെത്തിയത്. NBTC കമ്പനിയുടെ കീഴിലുള്ള ഹൈവേ സെന്റർ എന്ന സ്ഥാപനത്തിൽ സെയിൽസ് വിഭാഗത്തിലാണ് ബിനോയ് ജോലി നോക്കിയിരുന്നത്. തിരുവല്ല സ്വദേശിയായ സുഹൃത്ത് സാബു വഴിയാണ് ബിനോയ്ക്ക് കുവൈറ്റിൽ ജോലി ശരിയാക്കിയതെന്ന് ബിനോയ് അംഗമായ പാലുവായിലെ പെന്തക്കോസ് ചർച്ചിലെ പാസ്റ്റർ കുര്യാക്കോസ് ചക്രമാക്കിൽ പറഞ്ഞു.
ചെറിയ വീട് വെച്ചിട്ട് താമസിക്കുകയാണ്. തെക്കൻ പാലയൂരാണ് താമസിക്കുന്നത്. ബദൽ ക്രിസ്ത്യൻ ഇവാഞ്ചലിസ്റ്റിക് ആൻഡ് ഫെലോഷിപ്പ് സെന്ററിലെ ചർച്ചിൽ അവർ കുടുംബമായിട്ട് കൂടി വരുന്ന കുടുംബമാണ്. ഈ കഴിഞ്ഞ ബുധനാഴ്ച വരെ ഞങ്ങളിവിടെ വന്ന് കണ്ട് സംസാരിക്കേണ്ടതായി തീർന്നു. പെട്ടെന്നാണ് ഇങ്ങനെ സംഭവം. ഞങ്ങൾക്കെല്ലാം വളരെ ദുഃഖമായി തീർന്നു. മെഡിക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇവിടുന്ന് കയറി പോയത്. വ്യാഴാഴ്ച ഹെഡ് ഓഫീസിൽ ചെന്ന് ജോലിയിൽ കയറി. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളൊക്കെ ജോലി ചെയ്തു. പ്രഭാതത്തിൽ 2:30 വരെ വൈഫിനോട് സംസാരിച്ചതാണ്. അതിനുശേഷമുള്ള സമയത്താണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്.
കുവൈറ്റിലുള്ള സാബുവിന്റെ സുഹൃത്ത് ബെൻ മോർച്ചറിയിലെത്തിയാണ് ബിനോയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. ബുധനാഴ്ച പുലർച്ചെ 2:30 വരെ ബിനോയ് ഓൺലൈനിൽ ഭാര്യ ജിന്തയുമായി ബന്ധപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് ബിനോയിയെക്കുറിച്ച് വിവരമില്ലാതായത്. അപകടത്തിനുശേഷം ബിനോയിയെ ഫോണിൽ ബന്ധപ്പെടാനോ മറ്റോ വീട്ടുകാർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇക്കാര്യം വ്യാഴാഴ്ച രാവിലെ വീട്ടുകാർ പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ KV Abdul ഖാദറിനെ അറിയിക്കുമ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. തുടർന്ന് KV Abdul Khader നോർക്കയുമായി ബന്ധപ്പെടുകയും മരിച്ചത് ബിനോയ് തന്നെയാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. മൃതദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാവറട്ടിയിലെ ഫുഡ്വെയർ സ്ഥാപനത്തിൽ സെയിൽസ്മാനായാണ് ബിനോയ് ജോലി ചെയ്തിരുന്നത്. കുന്നംകുളം കോപ്പറേറ്റീവ് കോളേജിൽ ബികോം വിദ്യാർത്ഥിയായ ആദി, ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ഇയാൻ എന്നിവരാണ് മക്കൾ. തിരുവല്ല തോപ്പിൽ ബാബു തോമസിന്റെയും മോളി തോമസിന്റെയും മകനാണ് ബിനോയ്. ജേക്കബ് സഹോദരനാണ്. CCTV news, Chavakkad.